അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു സഫലമാക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാസം ജമാദുൽ ഊലയാണ്. ജമാദുൽ ഊല എന്നും പറയും, ജുമാദുൽ ഊല എന്നും പറയും. ജുമാദുൽ ഊലയുടെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, ഒരു വലിയ മഹാൻ ഈ ലോകത്തോട് വിട പറഞ്ഞ ആ മഹാനുഭാവന്റെ ആണ്ട് ലോകം മുഴുവനും അനുസ്മരിക്കുന്ന അത്ഭുതകരമായ ഒരു മാസമാണ് ജുമാദുൽ ഊല എന്നുള്ളത്. റബിഉൽ അവൽ, റബിഉൽ ആഖിർ, ജമാദുൽ ഊല. റബിഉൽ അവലിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും മൗലിദുകളും അനുസ്മരണങ്ങളും നമ്മൾ നടത്തി. റബിഉൽ അവ്വൽ കഴിഞ്ഞ് റബിഉൽ ആഖിറിലേക്ക് നമ്മൾ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ മദ്ഹുകളും മാലകളും ബൈത്തുകളും അനുസ്മരണങ്ങളും മൗലിദ് സദസ്സുകളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചു. റബിഉൽ അവ്വലും റബിഉൽ ആഖിറും കഴിഞ്ഞ് ജമാദുൽ ഊലയിലേക്ക് വരുമ്പോൾ നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമാണ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരെ സ്മരിക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖിനെ കേൾക്കാത്ത മുസ്ലിമീങ്ങളുണ്ടാകില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം റിഫായി ശൈഖിനെ അറിയാത്തവർ ഉണ്ടാകില്ല. ആ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ മാസമാണ് ജമാദുൽ ഊല എന്നുള്ളതാണ് ജമാദുൽ ഊലയുടെ വലിയ ഒരു പ്രത്യേകത. റബിയുൽ അവ്വലിൽ മുത്തുനബി തങ്ങളെയും റബിയുൽ ആഖിറിൽ മുഹിദ്ദീൻ ശൈഖ് തങ്ങളെയും ജമാദുൽ ഊലയിൽ ബഹുമാനപ്പെട്ട റിഫായി ശൈഖിനെയും സ്മരിക്കുക എന്നതിനപ്പുറം നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമാണ് ഒരു ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ, അത് കുടിയിരിക്കലാകട്ടെ, പുതിയാപ്പിളറങ്ങലാകട്ടെ, വീട് പാർക്കലാകട്ടെ, കടലുകാടനാകട്ടെ, വീടിന് തറടലാകട്ടെ, കുറ്റിടിക്കലാകട്ടെ, ഗൾഫ് പോക്കാവട്ടെ, എന്താകട്ടെ, അൽ ഫാത്തിഹ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ ഹദിയ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഇലാ ഹദ്റത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഹദ്റത്തിലേക്കാണ്. രണ്ടാമതായി നമ്മുടെ മുൻഗാമികൾ പ്രത്യേക താല്പര്യത്തോടെ ഹദിയ ചെയ്യുന്ന മഹാൻ ഇലാ ഹദ്റത്തി ഖുത്ബുർ റബ്ബാനി അൽ ഗൗസ് സമദാനി ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, ബഹുമാനപ്പെട്ടവരുടെ ഹദ്റത്തിലേക്കാണ്. മൂന്നാമതായി ഹദിയ ചെയ്യുന്ന, വലിയ താല്പര്യത്തോടെ ഹദിയ ചെയ്യുന്നത് നമ്മുടെ മുൻഗാമികൾ അവരുടെ ഒരു കീഴ്വഴക്കം വഇലാ ഹദ്റത്തി സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ അരിഫാഇ ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, ബഹുമാനപ്പെട്ടവരിലേക്കാണ്. അപ്പൊ ആ ഒരു കീഴ്വഴക്കത്തിലുണ്ട് ബഹുമാനപ്പെട്ട റിഫായി ശേഖുമായി നമ്മുടെ മുൻഗാമികൾക്കുള്ള ആത്മബന്ധം. നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇസ്ലാം വ്യാപിച്ചത് കോഴിക്കോട് ഖാദി കുടുംബത്തിലൂടെയാണ്. കേരളത്തിൽ ഇസ്ലാം വ്യാപിക്കാനുള്ള ഒന്നാമത്തെ കാരണം അവരാണ്. അതുപോലെ മഖ്ദൂം കുടുംബം, അതുപോലെ സദഖത്തുല്ലാഹിൽ ഖാഹിരി, തമിഴ്നാട് ഏർവാടിക്കടുത്തുള്ള കാഹിരി കുടുംബം, സദഖത്തുല്ലാഹിൽ ഖാഹിരി അന്ത്യവിശ്രമം കൊള്ളുന്നത് അവിടെയാണ്. അപ്പൊ ഈ കുടുംബങ്ങളിലൂടെയാണ് ഇസ്ലാം കേരളത്തിൽ വ്യാപിച്ചത്. ഈ കുടുംബങ്ങളൊക്കെ വലിയ ബന്ധം പുലർത്തിയിരുന്ന, ആണ്ട് നടത്തിയിരുന്ന, സ്മരിച്ചിരുന്ന വലിയ ഒരു മഹാനാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല പോലെ തന്നെ ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ആ മഹാനുഭാവന്റെ ആണ്ടാണ്, ആണ്ട് മാസമാണ് ജമാദുലൂല. ജമാദുലൂല 12 ഇന്നലെ ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് ദിനം കഴിഞ്ഞു. എങ്കിലും ഈ മാസം മുഴുവനും ബഹുമാനപ്പെട്ടവരെ കൊണ്ട് നമ്മൾ തവസ്സുലാക്കി ദുആ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായൊരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകാൻ, വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ റിഫായി ശൈഖിനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് നേടിയെടുക്കാൻ ഇൻഷാ അല്ലാഹ് ഏറ്റവും അനുയോജ്യമായ സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ മുൻഗാമികളൊക്കെ ഒരുപാട് അനുഭവിച്ചറിഞ്ഞു എന്നുള്ളത് ബഹുമാനപ്പെട്ടവരെ സ്മരിക്കാനും ചേർത്ത് പിടിക്കാനുള്ള മറ്റൊരു കാരണമാണ്. റിഫായി ശൈഖ് റളിയല്ലാഹു തആല എത്രത്തോളം ഇവർ ചേർത്ത് പിടിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം, ബഹുമാനപ്പെട്ടവർക്ക് ഫാത്തിഹ ഓതിയും മൗലിദ് നടത്തിയും അവിടുത്തെ ആണ്ട് നടത്തിയും നേർച്ച നടത്തിയും റാത്തീബ് ചൊല്ലിയിട്ടുമൊക്കെ ആവശ്യങ്ങൾ നേടിയെടുത്ത അനുഭവം നമ്മുടെ മുൻഗാമികൾക്കുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് റിഫായി ശൈഖ് റളിയല്ലാഹു തആല ചേർത്ത് പിടിക്കാൻ. അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട സുൽത്താൻ അൽ ആരിഫിൻ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരെ ചേർത്ത് പിടിക്കുകയും ബഹുമാനപ്പെട്ടവരെ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയൊരു മാസത്തിലാണ് നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. വലിയ കറാമത്തിന്റെ ഉടമയായിരുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിലേക്ക് റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. എന്നിട്ട് റൗള ഷരീഫിന്റെ ഭാഗത്ത് നിന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുക്കബ്ബിലുൽ അർള അന്നി വഹിയ നായിബത്തി. ഞാൻ ഉമ്മു അബീദയിലായിരിക്കുമ്പോൾ, ഞാൻ ഇറാഖിലായിരിക്കുമ്പോൾ എൻ്റെ റൂഹിനെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞയക്കാറുണ്ട് നബിയെ. എന്നാൽ വഹാദിഹി ദൗലത്തുൽ അശ്ബാഹി ഖദ് ഹളറത്ത്, ഇതാ അഹ്മദുൽ കബീർ നേരിട്ട് വന്നിരിക്കുന്നു, റൂഹ് മാത്രമല്ല ശരീരത്തോടു കൂടെ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഫംദുദ് യമീനക കൈ തഹളാ ബിഹാ ശഫതി, അവിടുത്തെ റിസാലത്തിന്റെ കയ്യൊന്ന് നീട്ടിത്തരുമോ, ഞാനൊന്ന് ചുംബിക്കട്ടെയോ എന്ന് പറഞ്ഞപ്പോൾ റൗള ഷരീഫിന്റെ ഉള്ളിൽ നിന്ന് റസൂലുള്ള കൈ നീട്ടിക്കൊടുക്കുകയും ആ കരങ്ങളിൽ ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു ചുംബിച്ചു എന്ന ഏറ്റവും വലിയ അത്ഭുതകരമായ നിസ്തുല്യമായ ഒരു കറാമത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു. ഒരുപാട് കറാമത്തുകൾ ഖുർആനിൽ വന്നിട്ടുണ്ട്, ഒരുപാട് കറാമത്തുകൾ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. കറാമത്തിനെ നിഷേധിക്കാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രമുഖരാണ്. ബഹുമാനപ്പെട്ടവർക്ക് ഇങ്ങനൊരു കറാമത്തുണ്ടായി എന്നുള്ളത് നിഷേധിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നിഷേധിക്കാൻ നമുക്ക് എന്ത് യോഗ്യതയാണുള്ളത്, എന്ത് അർഹതയാണുള്ളത്, എന്ത് ന്യായമാണുള്ളത്? ഔലിയാക്കൾക്ക് കറാമത്തുണ്ടാകുമെന്നുള്ളത് വസ്തുതയാണ്. ബഹുമാനപ്പെട്ടവരുടെ ഒരു അത്ഭുത കറാമത്തായിരുന്നു ഇത്. അതുകൊണ്ട് റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്മരിക്കാനും അവിടുത്തെ മൗലിദോതാനും അവിടുത്തെ ബൈത്തുകൾ ചൊല്ലാനും അവിടത്തേക്ക് നേർച്ചയാക്കാനും അവിടത്തേക്ക് ഫാത്തിഹ ഓതാനൊക്കെ ഏറ്റവും അനുയോജ്യമായ സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ബഹുമാനപ്പെട്ടവരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. പരിശുദ്ധമായ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നത് പോലെ അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെ സ്നേഹിച്ചു അവരുടെ കൂടെയാണ്. ദുനിയാവിലും ആഖിറത്തിലും അവരുടെ പൊരുത്തം കിട്ടും. നമ്മുടെ ജീവിതത്തിന്റെ വിഷമങ്ങൾ മാറാൻ, നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറാൻ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു ചേർത്ത് പിടിച്ചോ. നാളെ പരലോകത്ത് നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ചേർത്ത് പിടിച്ചോ. റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മദദ് കൊണ്ട് അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ, അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.